ദുഃഖത്തിൽ ഒരാൾക്ക് എങ്ങനെ ഒരു സുഹൃത്തും കാലത്തിനപ്പുറമുള്ള ഒരു ശക്തിയുമാകാൻ കഴിയും? ഭയത്തിന്റെ ഓരോ നിമിഷത്തിലും ആഴമേറിയ ഒരു സത്യം സ്വയം വെളിപ്പെട്ടു. സത്യത്തിലേക്ക് നയിക്കുന്ന ഒരു കഥയാണിത്. പരീക്ഷിത്തിന്റെ ജനനത്തോടനുബന്ധിച്ച ആഘോഷങ്ങൾ അവസാനിച്ചു. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പതുക്കെ ശാന്തത തിരിച്ചുവന്നു. എന്നാൽ ആ ശാന്തിക്കടിയിൽ നിശബ്ദമായൊരു ദുഃഖം മറഞ്ഞിരുന്നു. ആ നിമിഷം വന്നിരിക്കുന്നുവെന്ന് കൃഷ്ണനറിയാമായിരുന്നു. തന്റെ ജോലി ഇവിടെ പൂർത്തിയായി, ദ്വാരകയിലേക്ക് മടങ്ങേണ്ടിയിരിക്കുന്നു. പാണ്ഡവർ തന്നെ ജീവനെപ്പോലെ സ്നേഹിച്ചിരുന്നതിനാൽ ആ ചിന്ത അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഭാരപ്പെടുത്തി. കൃഷ്ണൻ ഓരോരുത്തരോടും വ്യക്തിപരമായി വിട പറഞ്ഞു. സഹോദരിയായ സുഭദ്രയോട്, ദ്രൗപദിയോട്, വയോധികനായ അന്ധരാജാവായ ധൃതരാഷ്ട്രനോട്, അദ്ദേഹത്തിന്റെ ഭാര്യ ഗന്ധാരിയോട്, പിന്നെ പാണ്ഡവരോടും. അദ്ദേഹത്തെ വിടാൻ അവർ ഒരുപോലും മനസ്സില്ലാതെയായിരുന്നു. ഏറെ ദുഃഖത്തോടെ യുധിഷ്ഠിരൻ അദ്ദേഹത്തെ യാത്രയ്ക്കനുവദിച്ചു. അതിനുശേഷം കൃഷ്ണൻ കുന്തിദേവിയുടെ അറയിലേക്ക് ചെന്നു. അദ്ദേഹം ദേവിയുടെ കാൽക്കൽ വണങ്ങി മൃദുവായി പറഞ്ഞു.
അമ്മേ, എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ദ്വാരകയിലേക്ക് മടങ്ങുകയാണ്.
കുന്തിദേവി ദുഃഖം നിറഞ്ഞൊരു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. ഇന്നും നീ എന്റെ സഹോദരന്റെ മകനായ കൃഷ്ണന്റെ വേഷം തന്നെ തുടരുന്നു. ഞാനൊരു അജ്ഞയായ സ്ത്രീയാണ് Krishna. വേദങ്ങൾ ഞാൻ പഠിച്ചിട്ടില്ല. ബ്രഹ്മവിദ്യ എന്നെ ആരും പഠിപ്പിച്ചിട്ടുമില്ല. എന്നാൽ ഒരു സത്യം എനിക്കറിയാം. നീ ഈശ്വരനാണ്, ദേവദേവൻ. അവർ ഭക്തിപൂർവം കൈകൾ കൂപ്പി. കാലത്തിനു മുമ്പേ ഉണ്ടായിരുന്ന സത്യമാണ് നീ. സൃഷ്ടിയുടെ കാരണവും പ്രകൃതിയെ ചലിപ്പിക്കുന്ന ശക്തിയും നീയാണ്. ഈ സകല ജീവജാലങ്ങളിലും നീ വ്യാപിച്ചിരിക്കുന്നു. മായ നിന്നെ സാധാരണ കണ്ണുകളിൽ നിന്ന് മറയ്ക്കുന്നു. രൂപങ്ങളും നാമങ്ങളും മാത്രം കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നീ ഇന്ദ്രിയങ്ങളാണ്, പക്ഷേ നീ അവയ്ക്ക് അതീതനാണ്. എന്നാൽ നീ പരമസത്യമാണ് എന്നത് എനിക്ക് ഉറപ്പാണ്. ഞാൻ നിന്റെ പാദങ്ങളിൽ വിനയത്തോടെ നമസ്കരിക്കുന്നു. ഒരു നാടകവേദിയിലെ അഭിനേതാവിനെപ്പോലെ നീ കൃഷ്ണൻ എന്ന കഥാപാത്രം പൂർണ്ണതയോടെ അഭിനയിച്ചു. ഞാൻ, എന്റേത് എന്ന അഹങ്കാരത്തിൽ അകപ്പെട്ടവർക്ക് നിന്നെ കാണാൻ കഴിയില്ല. ആത്മനിയന്ത്രണവും സ്വാർത്ഥരഹിതത്വവും അഭ്യസിച്ച മഹർഷിമാർക്കും പോലും നിന്നെ പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെപ്പോലുള്ള സ്ത്രീകൾ എങ്ങനെ നിന്നെ തിരിച്ചറിയും?
ലോകത്തിന് നീ വസുദേവന്റെയും ദേവകിയുടെയും പുത്രനാണ്. നന്ദന്റെയും യശോദയുടെയും പ്രിയപ്പെട്ട കുട്ടിയാണ്. വൃന്ദാവനത്തിലെ ഗോപാലനാണ്. എന്നാൽ എനിക്കറിയാം, നീ നാഭിയിൽ ദിവ്യപത്മമുള്ള നാരായണനാണെന്ന്. കംസനെ വധിച്ച ശേഷം നീ ദേവകിയെ തടവിൽ നിന്ന് മോചിപ്പിച്ചു. അതുപോലെ തന്നെ എനിക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളിലും നീ എനിക്ക് രക്ഷകനായി വന്നു. അവരുടെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. എന്റെ പുത്രന്മാർ അവരുടെ രാജ്യം തിരികെ നേടിയത് നിന്റെ കാരുണ്യത്താലാണ്. ഓരോ ദുരിതത്തിന്റെയും പിന്നാലെ നീ ഞങ്ങളുടെ അടുത്തെത്തി. ബുദ്ധിക്ക് അതീതനായ നീ മനുഷ്യരൂപത്തിൽ ഞങ്ങളോടൊപ്പം കഴിഞ്ഞത് ഞങ്ങളുടെ മഹാഭാഗ്യമാണ്. അതിനുശേഷം അവർ വിചിത്രമെന്ന് തോന്നുന്ന ഒരു വരം ചോദിച്ചു. Krishna, ഞാൻ നിന്നോട് ചോദിക്കുന്ന ഒരേയൊരു വരം ഇതാണ്. ദുരിതങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങളിലേക്ക് വരട്ടെ. കൃഷ്ണന്റെ സ്നേഹപൂർണമായ ദൃഷ്ടി കണ്ടപ്പോൾ അവർ വിശദീകരിച്ചു. ദുരിതങ്ങൾ വന്നാൽ നീ കൂടെയുണ്ടാകും. സമ്പത്തും പദവിയും അഹങ്കാരവുമുള്ളവർ നിന്റെ നാമം എളുപ്പം മറക്കുന്നു. വേദനയാണ് അഹങ്കാരം ചീന്തിമാറ്റി ഹൃദയത്തെ നിനക്കു നേരെ തിരിയിക്കുന്നത്. ഗംഗ കടലിലേക്കൊഴുകുന്നതുപോലെ എന്റെ മനസ്സ് എന്നും നിന്നിലേക്ക് മാത്രമാകട്ടെ. അനന്തമായ മാധുര്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ അവരുടെ കണ്ണീർ തുടച്ചു.
അങ്ങനെ തന്നെയാകട്ടെ.
കൃഷ്ണൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം രാജസദസ്സിലേക്ക് പോയി. കൊട്ടാരവാതിൽക്കൽ രഥം കാത്തുനിന്നു. അർജുനൻ വെളുത്ത കുടയും പിടിച്ച് കൃഷ്ണന്റെ അരികിൽ നിന്നു. ഉദ്ധവനും സാത്യകിയും ചാമരങ്ങൾ വീശി. യുധിഷ്ഠിരൻ, ഭീമൻ, നകുലൻ, സഹദേവൻ എന്നിവർ രഥത്തിന്റെ ഇരുവശത്തുമായി നടന്നു. നഗരവീഥികളിൽ മുഴുവൻ ജനങ്ങൾ കൃഷ്ണനെ വിട പറയാനെത്തിയിരുന്നു, തങ്ങളുടെ പ്രിയങ്കരനെ. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ പോകുന്നത് നിശബ്ദതമായി നോക്കി നിന്നു. നഗരപരിധിയിലെത്തിയപ്പോൾ കൃഷ്ണൻ വലിയ പ്രയാസത്തോടെ എല്ലാവരോടും തിരികെ പോകാൻ അപേക്ഷിച്ചു. ദാരുകൻ കുതിരകളെ മുന്നോട്ടോടിച്ചു. കുറച്ചു നിമിഷങ്ങൾക്കകം രഥം ചക്രവാളത്തിൽ ഒരു ചെറിയ ബിന്ദുവായി മാറി. പാണ്ഡവർ ഏറെ നേരം അതേ സ്ഥാനത്ത് തന്നെ നിന്നു. കൃഷ്ണന്റെ രൂപം അപ്രത്യക്ഷമായെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവരുടെ ഹൃദയങ്ങളിൽ എന്നെന്നേക്കുമായി നിലനിൽക്കുമെന്ന് അവർക്കറിയാമായിരുന്നു.